Ettumanoor Neendoor റൂട്ടിൽ കോട്ടമുറി ജംഗ്ഷന് സമീപം റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമായി. മന്ത്രി വി എൻ വാസവൻ ചർച്ച നടത്തിയതിനെ തുടർന്നാണ് പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടത്.
താഴ്ന്ന പ്രദേശമായ ഇവിടേക്ക് നാല് വശങ്ങളിൽ നിന്നുമാണ് വെള്ളം ഒഴുകിയെത്തുന്നത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ettumanoor പൊതുമരാമത്ത് റോഡ് വിഭാഗം റോഡ് നവീകരണ നടപടികൾ ആരംഭിച്ചിരുന്നു. എസ്റ്റിമേറ്റ് തയ്യാറാക്കി നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടന്നപ്പോഴാണ് വെള്ളം ഒഴുക്കിവിടാൻ സംവിധാനം ഇല്ലെന്ന് അറിയുന്നത്. ഇതോടെ പദ്ധതി പ്രതിസന്ധിയിലായി. ഇക്കാര്യം പൊതുമരാമത്ത് അധികൃതർ മന്ത്രിയെ അറിയിച്ചതിനെ തുടർന്ന് മന്ത്രി നേരിട്ട് സ്ഥലം സന്ദർശിക്കുകയായിരുന്നു.
പൊക്കിയിട്ട് ശരിയാക്കാമെന്നാണ് ഇത്. മറ്റേത് നമ്മൾ പൈപ്പിട്ട് അവിടെ വെള്ളം താഴേക്ക് വിടുന്ന രൂപ അത് ഇത് ഇദ്ദേഹം സമ്മതപത്രം തന്നു, അത് എഴുതി തന്നു. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പെർമിഷൻ കിട്ടാതിരുന്നാണ് നമ്മൾ നടപ്പാക്കുന്നത്. നേരത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നപ്പോൾ പല ശ്രമങ്ങൾ നടത്തിയത്. അപ്പോൾ അദ്ദേഹമാണ് സ്വമനസ്സാലെ മുന്നോട്ട് വന്ന് ഇപ്പോൾ സ്വന്തം ഭൂമി വിട്ട് തന്നു.
പൊതുജന ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് മന്ത്രി വി എൻ വാസവൻ ഇടപെട്ട് സമീപവാസിയായ കോട്ടയിൽ ജെയിംസ് ലൂക്ക് അദ്ദേഹത്തിന്റെ പുരയിടത്തിൽ കൂടി അരികുചാൽ നിർമ്മിച്ച് വെള്ളം താഴ്ന്ന സ്ഥലത്തേക്ക് ഒഴുക്കുന്നതിന് അനുവാദം നൽകി. ഇതോടുകൂടി റോഡരികു വഴി അരികുചാൽ നിർമ്മിക്കുകയും ഷോൾഡറുകൾ ഉയർത്തുകയും ചെയ്യുന്നതോടെ പ്രശ്നപരിഹാരം ആവും. നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം ആരംഭിക്കാൻ മന്ത്രി പൊതുമരാമത്ത് അധികൃതർക്ക് നിർദ്ദേശം നൽകി. റോഡിലെ വെള്ളക്കെട്ട് കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത് സംബന്ധിച്ച് I four U news വാർത്ത ചെയ്തിരുന്നു. റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇവിടെ പ്രതിഷേധ സമരവും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരുന്നു. I four U news, Ettumanoor.